മൈസാറും ദാസേട്ടനും കൂടിയിട്ട് രാവിലെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദാസേട്ടൻ മൈസാറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പഴയ പോലെ നടക്കാനൊന്നും വയ്യ. കേൾക്കുന്ന മൈസാറ് ദാസേട്ടനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നീയേ മനസ്സുകൊണ്ട് വല്ലാണ്ട് പ്രായമായി, അതുകൊണ്ടാണ് നിനക്ക് ഈ ക്ഷീണം. മനസ്സിപ്പോഴേ നമ്മുടെ കുട്ടിക്കാലത്ത് തന്നെ കുരുങ്ങിക്കിടക്കുകയാണ്. ദാസേട്ടൻ പറയുന്നുണ്ട്, പശുവും ചത്തു മോരിലെ പുളിയും പോയി, കാലെത്രയൊക്കെ കഴിഞ്ഞു, പിന്നെ ഇതൊക്കെ ഓർത്തിട്ട് ഇപ്പം എന്താ കാര്യം? ഒന്ന് മൈസാർ ചോദിക്കുന്നുണ്ട്, തനിക്ക് പഴയതൊക്കെ അങ്ങനെ മറന്നു കളയാൻ പറ്റുമെന്ന്. അപ്പോൾ ദാസേട്ടൻ പറയുന്നുണ്ട്, പലതും ഞാൻ മറന്നു, ചിലതൊക്കെ എനിക്ക് ഓർമ്മ കൂടിയില്ല. ദാസേട്ടൻ പിന്നെ മൈസാറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് തന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്, പറയുമ്പോൾ താൻ തെറ്റിദ്ധരിക്കരുത്, കുറേ നാളായിട്ട് ഞാൻ തന്നോട് ചോദിക്കണമെന്ന് വിചാരിക്കുകയാണ്, തന്നോടും കൂടി അഭിപ്രായം ചോദിക്കാതെ എനിക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് തന്നോട് ചോദിക്കുന്നത്. മൈസാറ് പറയുന്നുണ്ട്, ഇങ്ങനെ വട്ടം ചുറ്റാതെ തന്നെ നേരെ മാറ്ററിലേക്ക് വായോ. അത് കേൾക്കുന്ന ദാസേട്ടൻ ചോദിക്കുന്നുണ്ട്, നമുക്ക് പുതിയൊരു ഡ്രൈവറെ വെച്ചാലോ? അത് കേൾക്കുന്ന മൈസാറ് ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ദാസേട്ടൻ വീണ്ടും പറയുകയാണ്, നല്ല ചുറുചുറുക്കും എനർജിയൊക്കെ ഉള്ള ഒരു ന്യൂ ജെൻ ഡ്രൈവറെ, ഇനി അങ്ങോട്ട് തനിക്ക് നല്ല വേഗം വേണം, അതിനെ ഞാൻ പോരാ, ഞാൻ പഴഞ്ചനായിടോ. അത് കേൾക്കുന്ന മഹിസാറ്, തനിക്ക് എന്നെ മടുത്തൂലേ, തനിക്ക് എൻ്റെ വണ്ടി ഓടിക്കാൻ വയ്യാലേ, പിരിഞ്ഞു പോകണമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യത്തോടെ അവിടുന്ന് പോവുകയാണ്. ദാസേട്ടൻ മൈസാറിൻ്റെ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. നിന്നേ നിന്നേന്ന് പറഞ്ഞിട്ട് മൈസാറ് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, തനിക്കിതെങ്ങനെ പറയാൻ തോന്നി, എനിക്ക് എന്നെ വിട്ടുപോകാൻ പറ്റുമടോ, പറ്റുവാണെങ്കിൽ പോ. ഇതൊക്കെ കേട്ടിട്ട് ദാസേട്ടൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. മൈസാറ് വീണ്ടും പറയുന്നുണ്ട്, ഋഷി തന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, ക്ഷമിക്കടോ. ദാസേട്ടൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഏയ് അതുകൊണ്ടൊന്നല്ല, കുറച്ച് നാളൊന്ന് വിശ്രമിക്കണമെന്ന് തോന്നി, അതാണ് ഈ തീരുമാനം. മൈസാറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്ത് പറയുന്നെന്ന്. മൈസാറ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഒലക്കട മൂട്, സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല ഹരിദാസ, എൻ്റെ സമ്മതത്തോടെ നീ എന്നെ വിട്ടു പോകില്ല. പിന്നെ മൈസാറ് സങ്കടത്തോടെ തന്നെ പറയുന്നുണ്ട്, നിന്റെ ത്യാഗമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ സൗഭാഗ്യങ്ങളെല്ലാം, നീ അനുഭവിക്കേണ്ടതെല്ലാം ഞാൻ അനുഭവിക്കുന്നു, നിന്റെ ദാനമാണ് ഇന്ന് കാണുന്ന എൻ്റെ ഈ ജീവിതം. ദാസേട്ടൻ ചോദിക്കുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് എത്ര കാലമായിടോ, ഇനി എന്തിനാ അത് ആലോചിക്കുന്നത്? സാർ പിന്നെ പറയുന്നുണ്ട്, ഒരു കുടുംബമായിട്ട് ജീവിച്ചിരുന്നവരാണ്, പക്ഷേ സുഹാസിനിയുടെ മരണം അത് എല്ലാം നശിപ്പിച്ചു കളഞ്ഞില്ലേ. ദാസേട്ടൻ പറയുന്നുണ്ട്, അന്ന് തുടങ്ങിയതാണ് വിനോദിനിയും സുധയും തമ്മിലുള്ള ശത്രുത, ഈ ജന്മത്ത് അത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഋഷി അവൻ ചെറുപ്പമാണ്, പക്വത ഇല്ലാത്തതിൻ്റെ എടുത്തുചാട്ടമാണ്, അതൊക്കെ മാറിക്കോളും. സാറ് പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട് ദാസാന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, എല്ലാ ശത്രുതയും മറന്നിട്ട് നമ്മുടെ കുടുംബങ്ങൾ പരസ്പരം സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാലം അങ്ങനെയൊന്ന് ഇനി ഉണ്ടാകുമെടോ. എന്ന് ദാസേട്ടൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതിനൊരു ചാൻസും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല, നീയേ അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട മഹി. സാറ് പിന്നെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാനും താനും പിന്നെ സുധാമണിയും നമ്മുടെ മക്കളും കൂടിയുള്ള ആ ഒരു കാലം എന്തൊരു രസമായിരുന്നെടോ.
സാറ് പിന്നെ ദേഷ്യഭാവത്തിൽ പറയുകയാണ്, എല്ലാം തകർത്തത് അവന് ഒറ്റൊരുത്തനാ. സാറിൻ്റെ ഈ ഭാവം കാണുന്ന ദാസൻ പേടിയോടെ പറയുന്നുണ്ട്, വേണ്ട മഹി, നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. ചേട്ടൻ പിന്നെ സംസാരം മാറ്റിക്കൊണ്ട് മൈസാറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ ഇന്നലെ ചോദിച്ചതിന് നീ ഇതുവരെ മറുപടി പറഞ്ഞില്ല. ദാസേട്ടൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നും കൊടുക്കാതെ മൈസാറ് ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. വിനോദിനിക്ക് ഇന്നു മുതൽ പുതിയ ഭാവവും പുതിയ രൂപവും. വിനോദിനി ഫോണിൽ ആരെയും വിളിച്ചിട്ട് ചൂടാവുകയാണ് കേട്ടോ. ഞാനാണ് വിനോദിനി, ഋഷിയുടെ അമ്മ. എൻ്റെ മോന് ബുദ്ധിമുട്ടുണ്ടാകുന്നതൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, അറിയാലോ ഈ വിനോദിനി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ആ സമയത്താണ് അമ്മയെ ചേട്ടൻ അവിടെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നത് പറഞ്ഞിട്ട് നികിത അങ്ങോട്ട് വരുന്നത്. വിനോദിനി ചോദിക്കുന്നുണ്ട് എന്താ കാര്യം എന്ന്. അപ്പം നികിത പറയുന്നുണ്ട് അതെനിക്കറിയില്ല, അമ്മ അങ്ങോട്ട് ചെല്ല്, അമ്മയുടെ പുന്നാര മോനല്ലേ, ചെന്ന് പ്രശ്നം സോൾവ് ചെയ്യ്. ഇതിനെ നികിതനൊന്ന് തറപ്പിച്ച് നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്നെ ചീറ്റ് ചെയ്തിട്ടാണ് ആ അപ്പോയിൻമെന്റ് ലെറ്ററിൽ ഒപ്പിടിച്ചത്, ആരാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടി അച്ഛൻ മനഃപൂർവ്വം ചെയ്തതാ. അത് കേൾക്കുന്ന വിനോദിനി ചോദിക്കുന്നുണ്ട്, നീ അച്ഛനോട് ചോദിച്ചില്ലേ? കേൾക്കുന്ന ഋഷി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു പറയണ്ടേ, ഓഫീസിലെ സ്റ്റാഫുകളുടെ മുന്നിലേ ഞാനിപ്പോൾ ഒരു കഴിവ് കെട്ടവനായി. ഞാനറിയാതെ എൻ്റെ മുകളിൽ എക്സിക്യൂട്ടീവ് അധികാരങ്ങളോട് കൂടിയ ഒരു മാനേജർ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി അച്ഛൻ എന്നോട് ചെയ്തത്? സമയത്താണ് അത് നിന്റെ കഴിവുകേടെന്ന് പറഞ്ഞിട്ട് കീർത്തിയും ഗോപനും ബാൽക്കണിയിലേക്ക് വരുന്നത്. കീർത്തി വീണ്ടും പറയുകയാണ്, അപ്പോയിൻമെന്റ് ലെറ്ററെ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ നീ അത് നോക്കണമായിരുന്നു, അല്ലാതെ കയ്യിൽ കിട്ടുന്ന കടലാസിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്ന ജോലിയല്ല നിന്റേത്. കുറച്ചുകൂടെ ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്തിരുന്നെങ്കിൽ നിനക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് ഋഷി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. നീ എന്നെ ഉത്തരവാദിത്വമൊന്നും പഠിപ്പിക്കാൻ വരണ്ട, ഉത്തരവാദിത്തം കൂടിയത് കൊണ്ടാണല്ലോ നീയും അളിയനും അവിടെ നിന്ന് പുറത്തായത്. കേൾക്കുന്ന കീർത്തി പറയുന്നുണ്ട്, ഞങ്ങൾ പുറത്താകാനുള്ള കാരണേ നീയും കൂടിയാ. കീർത്തി പറയുന്നതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഗോപനും പറയുന്നുണ്ട്, അതെ അത് സത്യം തന്നെയാ. കേൾക്കുന്ന ഋഷി ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങളെ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങളെ അവിടെ നിന്ന് പുറത്താക്കിയത്. കാണുന്ന വിനോദിനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മതി നിർത്ത്, രണ്ടുപേരും തമ്മിലുള്ള ഈ തമ്മിലടി നിർത്തിയാൽ തന്നെ നിങ്ങൾ നന്നാവും. പിന്നെ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ എങ്ങനെയെങ്കിലും അച്ഛനോട് പറഞ്ഞിട്ട് ഇതൊന്ന് ഒഴിവാക്കി തരണം, എൻ്റെ മുകളിൽ ഒരാൾ വരുന്നത് എനിക്കിഷ്ടമല്ല. ഇത് കേൾക്കുന്ന ഗോപൻ ഋഷിയെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അളിയനെ കഴിവുണ്ടായിരുന്നെങ്കിലേ ഇങ്ങനെ ഒരാൾ വരില്ലായിരുന്നു അല്ലേ? കേൾക്കുന്ന കീർത്തിയും ഗോപേട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ. ഗോപൻ പറയുന്നുണ്ട്, എന്തായാലും ഇനി വന്നത് വന്നു, ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്ക്. ഋഷി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എനിക്കെന്തായാലും അപമാനം സഹിച്ചിട്ട് ഇനി കമ്പനിയിൽ തുടരാൻ പറ്റില്ല, ഒന്നില്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മാനേജർ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലെ ഏതെങ്കിലും ഒന്നേ അവിടെ നടക്കും. കേൾക്കുന്ന വിനോദിനി പറയുന്നുണ്ട്, എടുത്തു ചാടിയിട്ടേ തീരുമാനമെടുക്കേണ്ട വിഷയമല്ല ഇത്, നല്ലതുപോലെ ചിന്തിച്ചിട്ട് വേണം ഒരു തീരുമാനമെടുക്കാൻ. പുതിയ മാനേജറെ ആരായാലും കമ്പനിയിൽ നിനക്കുള്ള അധികാരത്തെയും അവകാശത്തെയും ചോദ്യം ചെയ്യാനൊന്നും അവർക്ക് പറ്റില്ല, നീ എന്തിനാ ഭയക്കുന്നേ? കേൾക്കുമ്പോൾ ഋഷി പറയുന്നുണ്ട്, അമ്മേ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കി നടത്തുന്നത് ഈ ഞാനാണ്. എക്സിക്യൂട്ടീവ് പവറുള്ള ഒരു മാനേജർ വന്നാൽ അവരോട് കൂടി എനിക്ക് കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും, എനിക്കത് ഇഷ്ടമല്ല. കീർത്തി പറയുന്നുണ്ട്, ഇഷ്ടമില്ലെങ്കിലേ നീ അത് അച്ഛനോട് പറയണമായിരുന്നു. ചേച്ചിയുടെ സംസാരം കേൾക്കുന്ന ഋഷിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചോദിക്കുന്നുണ്ട്, വരുന്നത് ആരാണെന്ന് ഒരു പിടിയും കിട്ടിയില്ല അല്ലേ, ഓഫീസിലുള്ള ഒരാൾക്ക് പോലും അറിയില്ലേ? ഋഷി പറയുന്നുണ്ട്, ഇല്ല.
അത് അച്ഛൻ വളരെ രഹസ്യമായി വെച്ചിരിക്കുകയാണ്. അമ്മ എന്തായാലും അച്ഛനായിട്ട് സംസാരിച്ചിട്ട് ഈ മാനേജറുടെ വരവ് തടഞ്ഞേ പറ്റൂ, തടഞ്ഞേ മതിയാകൂ. വിനോദിനി പറയുന്നുണ്ട്, അതെന്തായാലും നടക്കുമെന്ന് ഇനി എനിക്ക് തോന്നുന്നില്ല. അച്ഛനൊരു തീരുമാനം എടുത്താലേ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് നിനക്കറിയാവുന്നതല്ലേ. കേൾക്കുമ്പോൾ ഋഷി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാനെന്ത് ചെയ്യണം? വിനോദിനി പറയുന്നുണ്ട്, ഓടിക്കണം, ആരായാലും ഓടിക്കണം, അവിടെ നിൽക്കാൻ ഇടം കൊടുക്കരുത്, സമയവും കൊടുക്കരുത്, അതിനു മുന്നേ അവരെ ഓടിച്ചേക്കണം, അത് മാത്രമുള്ളൂ ഇനിയൊരു പോം വഴി. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഋഷി പറയുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്, അമ്മ പറയുന്നത് പോലെ തന്നെ ചെയ്യാം. കേൾക്കുന്ന കീർത്തിയും ഗോപനും ചിരിച്ചുകൊണ്ട് പരസ്പരം ഒന്ന് നോക്കുന്നുണ്ട്. പിന്നെ പറയുകയാണ്, കമ്പനിയിൽ ഒരിടത്തും നിനക്ക് മേലെ അധികാരം ഉപയോഗിക്കാൻ പുതിയ മാനേജറെ അനുവദിക്കരുത്. നീ പറയുന്നത് കേട്ടിട്ട് നിന്റെ വഴിയെ നടക്കണം അവർ, മനസ്സിലായല്ലോ? എന്ന് വെച്ചാൽ വരുന്നവരെ നിന്റെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള മിടുക്ക് നീ കാണിക്കണമെന്നർത്ഥം. ഋഷി പറയുന്നുണ്ട്, അമ്മ നോക്കിക്കോ, വരുന്നത് ആരായാലും അവരെ ഞാൻ എൻ്റെ വഴിക്ക് കൊണ്ടുവരും, അത് ഉറപ്പാ. എന്റെ ഈ ഉറച്ച തീരുമാനം കേട്ടിട്ട് വിനോദിനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. സാറേ പുതിയ മാനേജറെ കാര്യങ്ങളൊക്കെ ദാസേട്ടനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാസേട്ടൻ പറയുന്നുണ്ട്, മഹി അത്. സാർ ചോദിക്കുന്നുണ്ട്, എന്താ തനിക്ക് അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദാസേട്ടൻ സങ്കടത്തോടെ തന്നെ ചോദിക്കുന്നുണ്ട്, എടാ ഇത് വിനോദിനി അറിഞ്ഞാല് അംഗീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ മൈസാറ് പറയുന്നുണ്ട്, തൽക്കാലം ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല, ഞാൻ ഒരുപാട് ആലോചിച്ചു, ചെയ്താലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെയും നേട്ടങ്ങളെയും പറ്റി പലതവണ ചിന്തിച്ചു. അപ്പോഴെനിക്ക് ഒരു കാര്യം മനസ്സിലായി, എൻ്റെ തീരുമാനം തന്നെയാണ് ശരി. ദാസേട്ടൻ പറയുന്നുണ്ട്, ഇല്ല മഹി, വിനോദിനിയോ ഋഷിയോ ആരും നിന്നെ അംഗീകരിക്കില്ല, നീ ഒറ്റപ്പെട്ടു പോകും. മൈസാറ് പറയുന്നുണ്ട്, എന്നും ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നോടെ ദാസ, നീയല്ലാതെ മറ്റാരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നോ? ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ഞാൻ തീരുമാനമെടുത്തിരുന്നത് നിന്നോട് ആലോചിച്ചിട്ടാണ്, ഇപ്പോഴും ഞാൻ അതേ ചെയ്യുന്നുള്ളൂ. ദാസേട്ടൻ പറയുന്നുണ്ട്, പക്ഷേ അതുപോലെയല്ല മഹി, ഇത് ഇത് കുറച്ചും കൂടിയും വലിയ കളിയാണ്, ഒരു വലിയ യുദ്ധത്തിനുള്ള വിളംബരമാണ് നീ ഇപ്പോൾ പുറപ്പെടുവിക്കാൻ പോകുന്നത്. മൈസാറ് പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല, മാർഗമല്ല ലക്ഷ്യമാണ് പ്രാധാന്യം, എനിക്കെന്തായാലും എൻ്റെ ലക്ഷ്യം നേടിയേ പറ്റൂ, അതിനെനിക്ക് ഇതേ ഒരു വഴിയുള്ളൂ. പിന്നെ പറയുന്നുണ്ട്, ദാസ, യുദ്ധം വലുതായാലും ചെറുതായാലും അത് തീരുമാനിക്കപ്പെടുന്ന സമയമാണ് പ്രാധാന്യം. അതേ സമയത്തെ തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ ജീവിതത്തിൽ ആർക്കും ഒരു യുദ്ധവും ജയിക്കാൻ സാധിക്കില്ല. ശക്തി കൊണ്ടല്ല ബുദ്ധി കൊണ്ടാണ് യുദ്ധം ജയിക്കേണ്ടത്. ദാസേട്ടൻ പറയുന്നുണ്ട്, നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ നിന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവർ ആരൊക്കെയാണെന്ന് നിനക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ശത്രുക്കളുടെ എണ്ണം ഇനിയും കൂടും മഹി. ഇത് കേൾക്കുന്ന മൈസാറ് ഉറച്ച മട്ടിൽ പറയുകയാണ്, ശത്രുക്കൾ എത്ര വേണമെങ്കിലും വരട്ടെ, പക്ഷേ ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പിറകോട്ട് പോകില്ല. ഈ തീരുമാനം എനിക്ക് നടപ്പിലാക്കിയേ പറ്റൂ ദാസ. എൻ്റെ മാത്രമല്ല നമ്മുടെ കമ്പനിയുടെ, ആ കമ്പനിയിലെ പത്ത് മൂവായിരത്തോളം വരുന്ന തൊഴിലാളികളുടെ അവരുടെയും നിലനിൽപ്പിന്റെയും ജീവിതത്തിന്റെയും പ്രശ്നമാണ്. ഇവിടെ എനിക്ക് തോൽക്കാൻ പറ്റില്ല, ഈ തീരുമാനം അതിനു വേണ്ടിയുള്ളതാണ്. ബാക്കിയൊക്കെ വരുന്നത് പോലെ വരട്ടെ. അത്രയും പറഞ്ഞിട്ട് ദാസേട്ടനോട് വരാൻ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടിയിട്ട് വണ്ടിയിൽ കയറിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആമി സമയത്ത് തൻ്റെ റൂമിൽ എന്തോ ഒരു പേപ്പർ നോക്കിയിട്ട് എന്തൊക്കെ ചിന്തിച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നന്ദും കല്ലും അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഈ ചേച്ചിക്ക് എന്ത് പറ്റി എന്നുള്ള ഭാവത്തിൽ അവർ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. അവരെ കാണുന്ന ആമി പെട്ടെന്ന് തന്നെ അവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പേപ്പർ ബുക്കിൻ്റെ ഇടയിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
ചേച്ചി എന്തോ ഒരു ഒളിച്ചു കളിയും ചോദിച്ചിട്ട് കല്ലും നന്ദു ആമിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ആമി പറയുന്നുണ്ട് ഏ ഒന്നുമില്ലാന്ന്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട് ചേച്ചിക്ക് എന്തോ ഒരു ടെൻഷൻ. അപ്പം അതിന് മറുപടിയായിട്ട് ആമി പറയുന്നുണ്ട് ഏ എനിക്കൊരു ടെൻഷനുമില്ല. കല്ലു പറയുന്നുണ്ട് ഏ അതല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട് ഷെടാ എന്ന് പറഞ്ഞിട്ട് ആമി അവിടെ നിന്ന് എണീറ്റിട്ട് പറയുകയാണ്. അപ്പം നന്നായത്, എനിക്കൊരു കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ചോദിക്കുന്നുണ്ട് പിന്നെ എന്തിനാ ഞങ്ങൾ വന്നപ്പോൾ ചേച്ചി ആ പേപ്പർ ഒളിപ്പിച്ചു വെച്ചത്? ഇതിനകത്തെ ഞങ്ങളോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടോ? പിള്ളേർ അറിയണ്ടെന്ന് പറഞ്ഞിട്ട് ആമി നന്ദുവിന്റെ ചെവിക്ക് പിടിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ സംസാരമൊക്കെ കേട്ടിട്ട് കല്ലു അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട് എന്നാലും എന്തുകൊണ്ട് എന്താ എല്ലാരും കൂടിയിട്ട് കാര്യമായിട്ട് പറയുന്നതെന്ന് ചോദിച്ചിട്ട് ദാസേട്ടനും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കല്ലു പറയുന്നുണ്ട് അച്ഛാ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴേ ആമി ചേച്ചി എന്തോ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഞങ്ങളെ കണ്ടപ്പോഴേ അത് മടക്കി മാറ്റി വെച്ചു. ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാൽ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആന്ന് പറയുന്നുണ്ട് കല്ലു. അപ്പൊ അച്ഛൻ ചോദിക്കുന്നുണ്ട് എന്താന്ന്. അപ്പൊ കല്ലു പറയുന്നുണ്ട് നുള്ളുന്നച്ചാ. ചേട്ടൻ പിന്നെ ആമിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ മോളെ നിനക്ക് വല്ല പ്രശ്നമുണ്ടോന്ന്. അപ്പൊ ആമി പറയുന്നുണ്ട് എന്റെ പൊന്നച്ഛാ ഇനി അച്ഛനും കൂടി ഇങ്ങനെ പറയല്ലേ. ദാസേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താ ഇവര് പറഞ്ഞ കത്തെന്ന്. അപ്പൊ ആമി പറയുന്നുണ്ട് അതൊന്നുമില്ല, ജോലിക്ക് ഓൺലൈന് അപ്ലൈ ചെയ്തതിന്റെ പ്രിന്റ് എടുത്ത് വെച്ചതാ. ദാസേട്ടൻ തലയാട്ടിക്കൊണ്ടിട്ട് ആമിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്ത് ജോലിയാന്ന്. അപ്പൊ കല്ല് പറയുന്നുണ്ട് എന്തോ രഹസ്യാത്മക ജോലിയാണെന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മളെ കാണുമ്പോൾ ഒളിച്ചു വെക്കേണ്ട കാര്യമെന്താ, ഓരോ രഹസ്യവുമില്ല, നിങ്ങളൊന്ന് ഇവിടുന്ന് പോയേന്ന് പറഞ്ഞിട്ട് ആമി നന്ദുവിനെയും കല്ലുവിനെയും റൂമിൽ നിന്ന് പുറത്താക്കുന്നുണ്ട് കേട്ടോ. കല്ലും പോയി കഴിഞ്ഞ് അവിടെ നിൽക്കുന്ന അച്ഛനെ കാണുമ്പോൾ ആമി ചോദിക്കുന്നുണ്ട് എന്താ പോകുന്നില്ലേ? എന്നെ തന്നെ അടിമുടി നോക്കി നിൽക്കുന്ന അച്ഛനെ കണ്ടിട്ട് ആമി ചോദിക്കുന്നുണ്ട് എന്താ അച്ഛൻ ഇങ്ങനെ നോക്കുന്നേ? അച്ഛേട്ടൻ പറയുന്നുണ്ട് ഒന്നുമില്ല മോള് ജോലിക്കൊക്കെ ശ്രമിക്കുമെന്ന് കേട്ടപ്പോ ഒരു സന്തോഷം അത്രേ ഉള്ളൂ, മോളെ ജോലിക്ക് പോയിട്ട് കാണണമെന്നാണ് അച്ഛന്റെ ആഗ്രഹം. അപ്പൊ ആമി അച്ഛനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട് ഓ പിന്നെ അച്ഛന്റെ ഒരു ആഗ്രഹം. അപ്പൊ ദാസേട്ടൻ തിരിച്ചു ചോദിക്കുന്നുണ്ട് എന്തേ അച്ഛനെ ആഗ്രഹിക്കാൻ പാടില്ലേ? ഇന്നത്തെ കാലത്തെ പെൺമക്കൾക്ക് ഒരു ജോലി കിട്ടണമെന്ന് ഏതൊരു അച്ഛനും ആഗ്രഹിക്കും. ഒരു സ്വന്തം കാലിൽ നിൽക്കുന്നത് കാണാൻ ഏത് അച്ഛനും ഒരു സന്തോഷ. ആമി പറയുന്നുണ്ട് എന്നാ സന്തോഷിക്കാൻ റെഡി ആയിക്കോ, ഞാനേ സ്വന്തം കാലിൽ തന്നെ നിൽക്കും. അത് കേൾക്കുന്ന ദാസേട്ടൻ ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആമിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് മോളെ നിനക്ക് വേറെ വല്ലതും എന്നോട് പറയാനുണ്ടോ? ആമി പറയുന്നുണ്ട് ഒന്നുമില്ല എന്ന്. അപ്പൊ ദാസേട്ടൻ പിന്നെയും ചോദിക്കുന്നുണ്ട് ഒന്നുമില്ലേന്ന്. അപ്പൊ ആമി പറയുന്നുണ്ട് അച്ഛാ അച്ഛനൊന്ന് പോയേ. എന്നിട്ട് പിന്നെ അച്ഛനെ അവിടുന്ന് പുറത്താക്കുന്നുണ്ട് കേട്ടോ ആമി. ആമി പിന്നെ വാതിലടച്ചതിന് ശേഷം അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്തൊക്കെ ആലോചിച്ചിട്ട് ആകെ ടെൻഷനായി നിൽക്കുന്നുണ്ട് കേട്ടോ. ശ്രീലെ മൈസാറായിട്ട് ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് വിനോദിനി വന്നിട്ട് ചോദിക്കുന്നുണ്ട് മഹിയേട്ട ആരാണ് ഈ എക്സിക്യൂട്ടീവ് അധികാരമുള്ള പുതിയ മാനേജർ? ആരെയാണ് മഹിയേട്ടൻ കൊണ്ടുവരാൻ പോകുന്നത്? കേൾക്കുന്ന മൈസാറ് ഒന്നും മിണ്ടാതെ ഒന്ന് ചിരിക്കുക മാത്രമാണ് കേട്ടോ ചെയ്തത്. അപ്പോഴാണ് ഋഷി അങ്ങോട്ട് വരുന്നത്. പറയുന്നുണ്ട് അച്ഛൻ ആരെ കൊണ്ടുവന്നാലും എനിക്ക് എതിർപ്പൊന്നുമില്ല, പക്ഷേ അത് ഞാനും കൂടി അറിയണ്ടേ, അതിനുള്ള അവകാശം എനിക്കില്ലേ. അപ്പൊ നികിത അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മറുപടിയായിട്ട് മൈസാറ് പറയുന്നുണ്ട് അധികാര അവകാശമൊക്കെ ഉണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ എൻ്റെ തീരുമാനം മറിച്ചാണ്. ആരാണെന്നേ ആള് വരുമ്പോൾ മാത്രം അറിഞ്ഞാൽ മതി. അപ്പൊ നികിത ചോദിക്കുന്നുണ്ട് അതെന്താണ് അച്ഛാ ഇത്രയും വലിയൊരു സർപ്രൈസ്? മൈസാറ് പറയുന്നുണ്ട് ഇതൊരു സർപ്രൈസ് തന്നെയാണ്, അല്ലെങ്കിൽ ഇവരതിന് പാരവയ്ക്കും.
വിനോദിനി പറയുന്നുണ്ട്, കമ്പനിയുടെ നടത്തിപ്പിനുള്ള അവകാശം മഹിയേട്ടനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് നേരാണ്. തീരുമാനങ്ങൾ എടുക്കുമ്പോഴുണ്ടല്ലോ മറ്റുള്ളവരോട് കൂടിയിട്ട് അഭിപ്രായം ചോദിക്കണം. അവകാശികൾ ഞാനടക്കം ഒരുപാട് പേരുണ്ട്. അത് കേൾക്കുന്ന മൈസാർ ഒരു പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട്, നീയും ഒരു അവകാശിയാണല്ലേ, ഞാനത് ഓർത്തില്ല. അപ്പൊ വിനോദിനി പറയുന്നുണ്ട്, ഞാൻ മാത്രമല്ല വസുന്ധര ചിറ്റയും അതുപോലെ വേറെയുമുണ്ട് ആളുകൾ. സാറ് പറയുന്നുണ്ട്, അടിയന്തരമായിട്ടൊരു തീരുമാനം എടുക്കുമ്പോൾ എങ്ങനെ എല്ലാവരും അറിയിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. തീരുമാനം എടുത്താലേ അത് നടപ്പിലാക്കിയിരിക്കണം, അതാണ് എൻ്റെ ശരി. തീരുമാനം മറ്റുള്ളവർ അംഗീകരിക്കുകയും വേണം, അല്ലെങ്കിൽ കമ്പനി നടത്തിപ്പ് എനിക്ക് തന്നിട്ട് എന്താ പ്രയോജനം? പക്ഷെ ചോദിക്കുന്നുണ്ട്, ആരെ കൊണ്ടുവരുന്നത് എന്ന് അച്ഛന് ഞങ്ങളോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ, എന്തിനാണ് അത് ഇത്ര രഹസ്യമായി വെക്കുന്നത്? സാറ് പറയുന്നുണ്ട്, അത് രഹസ്യമായത് കൊണ്ട് തന്നെ. എന്നിട്ട് പിന്നെ വിനോദിനിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ പോയിട്ട് ഒരു ചായ എടുത്തിട്ട് വായോന്ന്. അടുത്ത് പിന്നെ മൈസാറ് നാളെ മാനേജറെ സ്വീകരിക്കാൻ നീ തന്നെ മുന്നിലുണ്ടാവണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന ഋഷി ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നുണ്ടേ. പോയി കഴിയുമ്പോൾ നികിത അച്ഛനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇതുപോലെ തന്നെ വേണം അച്ഛാ, വിട്ടുകൊടുക്കരുത്. ഏ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ മിടിക്കാന്ന് പറഞ്ഞിട്ട് മൈസാറ് നികിതയ്ക്ക് നല്ലൊരു നുള്ളു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പറയുന്നുണ്ട്, ഇവിടെ അമ്മയ്ക്കും ഋഷിയേട്ടനും കുറച്ച് കലിപ്പ് കൂടുതലാ, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് നല്ലതാ. എന്നോട് ഇനി സംസാരിച്ചാൽ ശരിയാവില്ല കാന്താരി എന്ന് പറഞ്ഞിട്ട് മഹിയേട്ടൻ നികിതനെ ചേർത്ത് പിടിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ചേട്ടനും സുദേശി ആമിയും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആമി ഒരു താല്പര്യമില്ലാത്ത മട്ടിലാണ് ഭക്ഷണം കഴിക്കുന്നത്. ദാസേട്ടൻ ചോദിക്കുന്നുണ്ട് സുദേശിയുടെ അടുത്ത്, നീ അവളെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിരുന്നോന്ന്. അപ്പോൾ സുദേശി പറയുന്നുണ്ട്, ആ ഞാൻ അവളെ അടുത്ത് ആ കല്യാണക്കാര്യം പറഞ്ഞിരുന്നു. ദാസേട്ടൻ പറയുന്നുണ്ട്, കല്യാണം കഴിക്കേണ്ടതേ അവളല്ലേ, അവൾ പറയട്ടെ എന്താ കാര്യം എന്ന് വെച്ചാ. ചേച്ചി പിന്നെ ചോദിക്കുന്നുണ്ട്, എന്തായി കമ്പനിയിലെ എക്സിക്യൂട്ടീവ് മാനേജറായിട്ട് വരുന്നത് ആരാണെന്ന് വല്ല വിവരവും കിട്ടിയോ?
പുതിയ മാനേജരെ? വല്ല പിടിയും കിട്ടിയോ?
ഒന്ന് ആമിയുടെ മുഖത്ത് നല്ല പേടിയുണ്ട് കേട്ടോ. ദാസേട്ടനാണെങ്കിൽ ഇടങ്ങനിട്ടിട്ട് ആമിനെ തന്നെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ആമിക്ക് ഭക്ഷണം തരിപ്പി പോയിട്ട് നല്ല ചുമ വരുന്നുണ്ട് കേട്ടോ. സുദേശി വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ദാസേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളൊന്നും പറഞ്ഞില്ല. എന്നിട്ട് പിന്നെ പുച്ഛത്തോടെ പറയുന്നുണ്ട്, ആ അവിടെ ആര് വന്നാലും കണക്കാണ്. അപ്പോൾ ദാസേട്ടൻ പറയുന്നുണ്ട്, മതി, ആവശ്യമില്ലാത്ത സംസാരമൊന്നും വേണ്ട. അവിടെ നിന്ന് വാങ്ങിക്കുന്ന ശമ്പളത്തിനെ കുറിച്ചും അവിടെ ജോലി ചെയ്യണതിനെ കുറിച്ചൊക്കെയാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരെ സംസാരം കേൾക്കുമ്പോൾ ഇനി അവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് ആമിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുദേശി ചോദിക്കുന്നുണ്ട്, എടി നീ നിർത്തിയോന്ന്. അപ്പോൾ ആമി പറയുന്നുണ്ട്, ആ നിർത്തിയമ്മേ. ചേച്ചി പിന്നെ ദാസേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ ഇനി അവരോട് എന്ത് പറയും? ആ ചെക്കൻ്റെ വീട്ടുകാരോട് ബന്ധുക്കളാണെന്നുള്ളത് പോട്ടെ, അവരെത്ര നാളായി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നു. ആമി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ പിന്നാലെ നടക്കുന്നത്, എനിക്കിപ്പോൾ കല്യാണം വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ സുദേശി ചോദിക്കുന്നുണ്ട്, പിന്നെ എപ്പോഴാണ് വേണ്ടത്? പിള്ളേരെ കല്യാണം കഴിക്കേണ്ടത് അത് കഴിക്കേണ്ട സമയത്ത് തന്നെയാണ്. അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടും തനിക്കിപ്പോൾ കല്യാണം വേണ്ടാന്നുള്ള സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ ആമി. അത് കാണുന്ന സിദ്ധേച്ചി ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ പറയുന്നത്, നിനക്കെന്താ വേറെ വല്ലവരെയും ഇഷ്ടമുണ്ടോ?
ഇപ്പോളേ കല്യാണം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒറ്റക്കാലിൽ നിൽക്കുകയാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ? എന്താ ഒന്നും മിണ്ടാത്തത്? അമ്മയുടെ ഈ ചോദ്യം ചെയ്യൽ സഹിക്കാൻ കഴിയാതാകുമ്പോൾ ആമി അവസാനം പറയുന്നുണ്ട് ഉണ്ട്. അത് കേൾക്കുന്ന സുദേശി ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അത്രയും പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്ന ആമിയെ എടി അവിടെ നിന്നേന്ന് പറഞ്ഞിട്ട് സുദേശി വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആമിയാണെങ്കിൽ തിരിഞ്ഞു നോക്കാതെ പോവുകയാണ്. അതൊക്കെ കണ്ടിട്ട് സുദേശി ദേഷ്യത്തോടെ ദാസേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അവൾ പറഞ്ഞിട്ട് പോയതൊക്കെ കേട്ടില്ലേ, എന്നിട്ട് നിങ്ങളെന്താ ഒന്നും മിണ്ടാഞ്ഞത്? അപ്പോൾ ദാസേട്ടൻ പറയുന്നുണ്ട്, ഞാനെന്തിനു മിണ്ടുന്നത്, ആവശ്യത്തിനും അതിൽ കൂടുതലുള്ളതും നീ സംസാരിക്കുന്നില്ലല്ലോ ഉണ്ടല്ലോ, അവൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, അത്രയും മതി. അത്രയും പറഞ്ഞിട്ട് ദാസേട്ടൻ അവിടുന്ന് പോവുകയാണ് കേട്ടോ. എല്ലാവരും പോയി കഴിയുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചിരിക്കുന്ന സുദേശിയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.